India Pakistan stand off. Media എല്ലാം പറയുന്നു ഒരു വാറിനുള്ള പോസിബിലിറ്റി തള്ളിക്കളയാൻ പറ്റത്തില്ല, മിനിമം ചില സ്ട്രൈക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സിവിലിയൻസിന് ഡ്രില്ല് കൊടുക്കുന്ന പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. അതേപോലെ തന്നെ ആയുധ ഫാക്ടറികളിൽ അവിടെയുള്ള ലീവ് അത് ക്യാൻസൽ ചെയ്തു, എമർജൻസി ലീവ് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും നമ്മൾ കണ്ടു കാണും, ടർക്കിഷ് വാർഷിപ്പ് Pakistan കറാച്ചിയിലേക്ക് വരുന്നു, അവിടെ എത്തി അവിടെ നങ്കൂരം ചെയ്യുന്നു. Turkey എല്ലാ രീതിയിലും പാകിസ്ഥാനെ സഹായിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്നു. മറ്റൊരു ഡെവലപ്മെൻറ്റ് Pakistan അനുകൂലമായിട്ടുണ്ടാകുന്നു. യൂറോപ്യൻ യൂണിയൻ ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള ഈ പറയുന്ന പഹൽഗാമിനെ പറ്റി കാര്യമായിട്ടൊന്നും പറയാതെ രണ്ട് രാജ്യങ്ങളും ഡീ എസ്കലേറ്റ് ചെയ്യണമെന്നുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ വൃത്തികെട്ട സ്വഭാവം, അതിൻ്റെ പേരിലാണ് ട്രംപ് ഇവന്മാർക്കിട്ട് പണി കൊടുത്തത്. അത് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ യൂറോപ്യൻ യൂണിയൻ്റെ ആ സ്വഭാവത്തിലാണ് ട്രംപ് പണി കൊടുത്തത്. അത് ട്രംപിനെ കൊണ്ടേ പറ്റുള്ളൂ. അപ്പം അതിനെപ്പറ്റി ജയശങ്കറിൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഇവർ പ്രീച്ച് ആണ്, കൂടുതൽ ഉപദേശകരാണ്, അല്ലാതെ പാർട്ട്നേഴ്സ് ആകാൻ ഇവർക്ക് താല്പര്യമില്ല. അതാണ് ഇവരുടെ ഗെയിം. അതാണ് യൂറോപ്യൻ രാജ്യങ്ങൾ, വെസ്റ്റേൺ കൺട്രീസിൻ്റെ ഏറ്റവും വൃത്തികെട്ട ഗെയിം എന്ന് പറയുന്നത്. ഇപ്പം ചോദ്യങ്ങളുണ്ട് India Pakistan ഒരു വാറുമായി ബന്ധപ്പെട്ട്, കാരണം ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇപ്പം കഴിഞ്ഞിടയ്ക്ക് നിങ്ങൾ 2 ദിവസം മുമ്പ് പത്രങ്ങളിൽ വായിച്ചു കാണും, അതായത് റഷ്യ ഏകദേശം 250 കോടിയോളം രൂപയുള്ള short range surface to surface missiles ഇന്ത്യക്ക്, അതിപ്പോഴൊന്നും ഉള്ളതല്ല സംഭവം, ഇപ്പോഴാണത് കൊടുത്തത്. ബേസിക്കലി ഇത് 3 വർഷം മുമ്പ് സൈൻ ചെയ്ത ഡീലാണ്, അത് ഇപ്പോഴത് കൊടുത്തു. ഇപ്പൊ ചോദ്യങ്ങളുണ്ട്, ഇപ്പൊ India Pakistan ഇങ്ങനെ വാറുണ്ടാവുകയാണെങ്കിൽ ഏതൊക്കെ രാജ്യമായിരിക്കും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നത്? വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, ഒരു യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇന്ത്യയെ പിന്തുണയ്ക്കത്തില്ല. കട്ട് ത്രോട്ടായിട്ടാണ് പറയുന്നത്. അവർക്കതിനുള്ള കേപ്പബിലിറ്റി ഇല്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അവരുടെ വെപ്പൺസും പരിപാടികളൊക്കെ നമ്മൾ മേടിക്കുന്നുണ്ട്, ഫ്രാൻസിൽ നിന്ന് മേടിക്കും, ജർമ്മനി, UK, അങ്ങനെ പല രാജ്യങ്ങളിൽ നമ്മൾ വാങ്ങുന്നുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങളൊന്നും ഈ രണ്ട് രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. ബേസിക് ഇത് അവർ സീസ് ഫയർ മാടയാണ് കോടയാണെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമാണ് താല്പര്യം. ഉക്രൈൻ, റഷ്യയിൽ ഉക്രൈൻ്റെ കാര്യങ്ങളും അവരവരുടെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ മുഴുവൻ അവർ ഉപദേശങ്ങൾ മാത്രമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ള അത് തന്നെയായിരിക്കും അവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
അപ്പൊ ചോദ്യമുണ്ട്, റഷ്യ സപ്പോർട്ട് ചെയ്യും? ഒരിക്കലുമില്ല, ചുമ്മാതാണ് റഷ്യ. കാരണം ചൈനയുടെ അതിഭയങ്കരമായ സപ്പോർട്ട് Pakistan ന് കിട്ടുന്നിടത്തോളം കാലം ചൈനയെ വെറുപ്പിക്കാൻ ഒരു കാരണവശാലും റഷ്യ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയില്ല. ഏകദേശം ഒരു 10-20% Pakistan ന്റെ വെപ്പൺസ് റഷ്യയാണ് കൊടുക്കുന്നത്. കാരണം ഇന്ത്യയിൽ ഏകദേശം മാറിക്കഴിയുമ്പോൾ അങ്ങോട്ടാണ് അത് പോയത്. കാരണം അല്ലെങ്കിൽ ഈ റഷ്യയുടെ ഫാക്ടറികൾ മുഴുവൻ അടച്ചു പോകും. അപ്പം അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. പിന്നെ റഷ്യ പല ഡീലുകളും Pakistan ഉമായിട്ട് സൈൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇതെല്ലാം കൂടെ മുൻകൂട്ടി വെച്ചിട്ട് ചോദ്യമുണ്ട്, ആരൊക്കെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഉറപ്പായിട്ടും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം, അവർ വലിയൊരു ടെക്നിക്കൽ ടീം ഡൽഹിയിലുണ്ട്, ഇന്ത്യയുടെ പല ബോർഡറിലുണ്ട്. അവർ വലിയ വലിയ രീതിയിലാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്. സ്ട്രാറ്റജിക് ടീമാണ്. അമേരിക്കയിൽ നിന്നും ഒരു ടീം വന്നിട്ടുണ്ട്, രണ്ട് രാജ്യങ്ങളിൽ നിന്നും. അത് ആദ്യം മനസ്സിലാക്കുക. ഇതാരും പുറത്ത് പറയുന്നില്ല, പക്ഷേ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും അവിടെ സ്ട്രാറ്റജിക്കൽ തന്ത്രപരമായ ടീമുകൾ ഇന്ത്യയിലുണ്ട് ഇതിൻ്റെ ഇഷ്യൂവിന് ശേഷം. അടുത്ത ചോദ്യം, ആരായിരിക്കും നമ്മളെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്? അതായത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ചില സംഘപരിവാറും അമേരിക്കക്കെതിരെ പറയുമ്പോൾ ആദ്യം സംഘി പൊട്ടന്മാരാദ്യം മനസ്സിലാക്കണം, അമേരിക്കയുടെയാണ് ഏറ്റവും കൂടുതൽ അസറ്റ് ഇന്ത്യയിലുള്ളത്. കാരണം അമേരിക്കൻ അസറ്റിനെ പ്രശ്നമുണ്ടാക്കാൻ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം സമ്മതിക്കത്തില്ല. അമേരിക്കയുടെ 1 ട്രില്യന് മുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലുണ്ട്, ടെക്നോളജി ആണെങ്കിലും മറ്റ് പല ഇൻവെസ്റ്റ്മെൻറ്റ്. അതിൻ്റെ പേരിലാണ് അമേരിക്കയുടെ ഇൻട്രസ്റ്റാണ് ഇന്ത്യയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. ആദ്യം തലയ്ക്കകത്ത് ഇന്ത്യൻ സിറ്റികളിലും അമേരിക്കൻ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്ന സിറ്റികളിലും ഒരു കാരണവശാലും Pakistan കയറി അറ്റാക്ക് ചെയ്യാൻ അമേരിക്ക സമ്മതിക്കത്തില്ല. കാരണം അമേരിക്കയുടെ അസറ്റാണിത്. 1 ട്രില്യൺ എന്ന് പറഞ്ഞാൽ അതിന് മുകളിലാണ് അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം അത് രണ്ടാമത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ, അമേരിക്കയിലെ ഡയസ്പോറ ലോകത്തുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യക്കാരാണ്. ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയാണെങ്കിലും ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും അമേരിക്കൻ ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറയുന്ന ഇന്ത്യൻസ് ആണ് ഏറ്റവും കൂടുതൽ. അവർ ഇൻഫ്ലുവൻഷ്യലാണ്. ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആണെങ്കിലും ഇന്ത്യൻ ഒറിജിൻസിൻ്റെ എണ്ണം വളരെയധികം കൂടുതലാണ്. അത് രണ്ടാമത്തെ ഫാക്ടറാണ്. മൂന്നാമത്തെ സംഭവം, അമേരിക്കൻ അലയൻസിന് പുറത്തായിട്ട് ഇസ്രായേൽ പോലെ അമേരിക്കയ്ക്കുള്ള ബന്ധമുള്ള രാജ്യം ഇന്ത്യയായിട്ടാണ്, വേറൊരു രാജ്യമായിട്ട് അവർക്കില്ല അതേ ബന്ധം.
അതുകൊണ്ട് America ഒരു കാരണവശാലും ഒരു വാറിലോട്ട് രണ്ട് രാജ്യങ്ങളെ നയിക്കാൻ അവർ ഇഷ്ടപ്പെടത്തില്ല. രണ്ടാമത്, ഏതെങ്കിലും രീതിയിൽ ചൈനയാണെങ്കിലോ Pakistan ഇത് എസ്കലേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും America കയറി ഇടപെടും. കാരണം അമേരിക്കൻ ഇൻട്രസ്റ്റോ അമേരിക്കൻ അസറ്റ് ആദ്യം അത് തലയ്ക്കകത്തിടുക. കാരണം ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് America. രണ്ടാമത്, America ഇന്ത്യയും തമ്മിൽ ട്രേഡ് പാർട്ട്ണർഷിപ്പിന്റെ ഏറ്റവും നിർണായകമായ സൈൻ ചെയ്യാൻ പോകുക. കാരണം അമേരിക്കയുടെ വലിയ മാർക്കറ്റ് ചൈനയെക്കാളും മാറ്റി India ആകാൻ പോവുകയാണ്. ഇങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. അതുമായിട്ട് എക്കണോമിക്കലി India എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന അമേരിക്കയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. അത് അമേരിക്കക്കാരെ, അമേരിക്കൻ എക്കോണമി, അമേരിക്കൻ ഇൻട്രസ്റ്റിനെ, അമേരിക്കൻ സ്ട്രാറ്റജിയൊക്കെ ബാധിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, യൂറോപ്പ് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതാണ് ട്രംപ് കാണിച്ചു കൊടുത്ത് പോകില്ലേ എന്നും പറഞ്ഞത്. പക്ഷേ ഇന്ത്യയോട് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് പല രാജ്യങ്ങൾക്കും മേലിൽ മുകളിൽ ഈ ടാരിഫ് വന്നു കഴിയുമ്പോൾ India പലതും വളരെ കുറച്ച രീതിയിൽ മാറ്റിയിട്ട് അതിന്റെ ഉദ്ദേശം ഇതാണ്. കാരണം അമേരിക്കൻ ഇൻട്രസ്റ്റാണ് ഇന്ത്യയുമായിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ പല ഫാക്ടേഴ്സും വെക്കുവാണെങ്കിൽ, ഇപ്പം Turkey വന്നാലും റഷ്യ വന്നാലും China വന്നാലും America intervene ചെയ്യുവാണെങ്കിൽ നാറ്റോ ഇന്റർവീൻ ചെയ്യും. കാരണം ഓസ്ട്രേലിയ ഇന്റർവീൻ ചെയ്യും. ഇപ്പം ഈ പറയുന്ന പോലെ China സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ Japan, Korea, Australia, India Pacific ഇവരെല്ലാം അത് കയറി ഇന്റർവീൻ ചെയ്യും. ഇപ്പം ഇവിടെ മനസ്സിലാക്കേണ്ടത്, America എന്ന് പറഞ്ഞ രാജ്യമാണ് India ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഇന്നും ഇനി വരാനുള്ള സ്ഥിതിയിൽ. അതിന്റെ പ്രധാന സംഭവം എന്ന് പറയുന്നത് അമേരിക്കൻ ഇൻവെസ്റ്റ്മെൻറ്റ്. മറ്റൊന്ന് ഇസ്രായേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് അമേരിക്കയുടെ ഏറ്റവും കൂടുതൽ വെപ്പൺസ് Pakistan അല്ല ഉപയോഗിക്കുന്നത്, India ഉപയോഗിക്കും. അതേപോലെ ഇസ്രായേലുമായിട്ടുള്ള സ്ട്രാറ്റജിയും തന്ത്രങ്ങളും പരിപാടികളും ഇത് ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയുമായിട്ടാണ്. അപ്പം ജോയിൻ്റ് ആയിട്ട്, അതായത് ട്രയാങ്കുലറായിട്ട് India, Israel and America ഇങ്ങനെ ട്രയാങ്കുലറായിട്ടാണ് ഈ സംഭവങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത്. ഇപ്പം സാറ്റലൈറ്റ് ഇമേജ് ആണെങ്കിലും മറ്റുള്ള ടെക്നോളജി വാർഫെയർ ആണെങ്കിലും എയർ ഡിഫൻസ് സിസ്റ്റം ആണെങ്കിലും എവിടൊക്കെയാണ് അവർ പല രീതിയിൽ America ഇസ്രായേൽ സഹായിച്ചിട്ടുള്ള കാര്യം നമ്മൾ പുറത്ത് പറഞ്ഞിട്ടില്ല ബേസിക്കലി. പക്ഷേ ഇവിടെ വലിയ ചർച്ചകളും പരിപാടികളൊക്കെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പല സീനിയറായിട്ടുള്ള ആൾക്കാരും പറയുന്നത്. ഏതൊക്കെ രീതിയിൽ Pakistan കര, നാവിക, വായു ഏതൊക്കെ രീതിയിലാണ് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ സിറ്റിയാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്, എവിടൊക്കെയാണ് ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ സംഭവം, ഇതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ Pakistan വെപ്പൺസ് ഉപയോഗിക്കുകയാണെങ്കിൽ, സാധ്യതയുണ്ടെങ്കിൽ അതിനെ എത്ര ശതമാനം 100% അതിനെ തടയാൻ സാധിക്കും. പിന്നീട് ഞാൻ അറിയാൻ സാധിച്ചത്, ഇസ്രായേൽ America ഇന്ത്യക്ക് ആൻറ്റി ന്യൂക്ലിയർ വെപ്പൺസ് കൊടുത്തിട്ടുണ്ട്. അതായത് അവർ ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കുമ്പോൾ അതിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അടുത്ത സമയത്ത് ഈ സമയത്ത് അറിയാൻ സാധിക്കുന്നത്. ഇപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളെ സഹായിക്കുന്നത് റഷ്യ അല്ല, നമ്മളെ സഹായിക്കുന്നത് അമേരിക്കയും ഇസ്രായേലുമാണ് സഹായിക്കുന്നത്. അതിന് സപ്പോർട്ടീവായിട്ട് ചൈനയുടെ അടുത്ത് കിടക്കുന്ന ജപ്പാൻ, കൊറിയ, ഓസ്ട്രേലിയ നമ്മളെ സഹായിക്കും. അതേപോലെ തന്നെ നാറ്റോ രാജ്യങ്ങൾ അമേരിക്കൻ പ്രഷർ കൊണ്ട് ഇന്ത്യയെ സഹായിക്കും. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അതായത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ, വരാൻ പോകുന്ന സമയങ്ങളിൽ India America വളരെ ഒരു പാർട്ട്ണർഷിപ്പായിട്ട് മാറും. അതിൻ്റെ ഭാഗമായിട്ട് ഇവ ഈ പറയുന്ന ഏഷ്യൻ മേഖലയിൽ ഒരു നാറ്റോ America ആക്കിയിട്ട് ഇന്ത്യയെ മാറ്റാനാണ് അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ശ്രമം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, America പൂർണ്ണമായിട്ട് ഇന്ത്യക്ക് പിന്തുണയാണ്. അല്ലാതെ ഇന്ദിരാഗാന്ധിയുടെ സമയത്തെ പോലെ വാറിൻ്റെ സമയത്ത് Pakistan എ പിന്തുണച്ച അന്നത്തെ America അന്നത്തെ India അല്ല ഇന്ന്. രണ്ടും വ്യത്യസ്തമാണ്. രണ്ടും വളരെ വർഷം, 50 വർഷങ്ങൾക്ക് ശേഷം പല കഥകളും മാറി. India ഒരു നല്ല പവറായി മാറി, അമേരിക്കയുടെ ഏറ്റവും വലിയ പാർട്ട്ണറായിട്ട് മാറി. അതുപോലെ ഈ രണ്ട് രാജ്യങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇസ്ലാമിക് ടെററാണ്, ഇൻക്ലൂഡിങ് ഇസ്രായേൽ. ഈ ഒരു കോമ്പിനേഷനാണ് വരാനുള്ള ദിവസങ്ങളിൽ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിലും ഗ്ലോബൽ ജിയോ സ്ട്രാറ്റജിക്കിലും ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്ന ഒരു വ്യത്യസ്തമായ യുണീക്ക് കോമ്പിനേഷൻ.